ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഉപ്പ് ഉപയോഗിക്കുന്നത് പാചകത്തിന് വേണ്ടി മാത്രമാണെന്നാണ് ചിലരുടെ ധാരണ. എന്നാൽ അങ്ങനെയല്ല. ജ്യോതിഷപരമായി നോക്കുമ്പോഴും ഉപ്പിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ഉയർന്നു വന്നതിനാൽ തന്നെ മഹാലക്ഷ്മി ഉപ്പിൽ കുടികൊള്ളുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഉപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഉപ്പ് വാങ്ങിക്കേണ്ടതായ ചില പ്രധാന ദിവസങ്ങൾ പോലുമുണ്ട്. ആ ദിവസങ്ങൾ ഒഴികെയുള്ള ദിനങ്ങളിൽ വാങ്ങുകയാണെങ്കിലും വളരെയേറെ ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഉപ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി മുതൽ നിങ്ങൾ വീട്ടിലേക്ക് ഉപ്പ് വാങ്ങുമ്പോൾ ശനിയാഴ്ച ഒരിക്കലും ഉപ്പ് വാങ്ങാനായി ശ്രമിക്കരുത്. ശനിയാഴ്ച ഉപ്പ് വാങ്ങുന്നത് വളരെയധികം ദോഷത്തിന് കാരണമാകും. അമാവാസ്യ ദിനത്തിൽ ഉപ്പ് കിഴികെട്ടി വെച്ചാൽ കടങ്ങളൊക്കെ ഒഴിയുന്നതിന് സഹായകമാകുന്നതാണ്. ഒരു മഞ്ഞ തുണിയിൽ കുറച്ച് കല്ലുപ്പ്, അതിനു മുകളിൽ ഒരു നാണയം, വയമ്പ്, ഉണക്കമഞ്ഞൾ ഇതൊക്കെ ഉപയോഗിച്ചൊരു ചെറിയ കിഴി പോലെ കെട്ടി വീടിൻ്റെ മുൻവശത്ത് തൂക്കിയിടുകയാണെങ്കിൽ കടമൊക്കെ ഒഴിയുന്നതിനും കടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതിനും സഹായമാകും. എന്നാൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് വെറുതെ ഇരുന്നാൽ പോരാ, നമ്മൾ അധ്വാനിക്കുക കൂടി വേണ്ടുന്നത് ഉണ്ട്. അതേവർക്കും അറിയാം, അധ്വാനിച്ചാൽ മാത്രമേ ധനം കയ്യിലേക്ക് എത്തുകയുള്ളൂ. എന്നാലും പല വിധത്തിലുള്ള അധിക ചിലവുകൾ മനുഷ്യരിലേക്ക് എത്താറുണ്ട്. അതൊക്കെ കുറയുന്നതിനും സാമ്പത്തികം വരുന്നതിനും കടങ്ങൾ മാറുന്നതിനും പല പ്രതിവിധികൾ നമുക്ക് ചെയ്യാനും സാധിക്കും. അങ്ങനെയുള്ള ഒരു പ്രതിവിധിയായിട്ട് ഇതിനെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. സാമ്പത്തികമായി ഒരുപാട് ദുഃഖങ്ങൾ, കടങ്ങൾ, അടിക്കടിയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഇതൊന്ന് പരിഹാരമായി ചെയ്തു നോക്കുക. ഇനി ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പിട്ട് വെള്ളം ഒഴിച്ചു വെക്കുകയാണെങ്കിലും ദാമ്പത്യ കലഹങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകുന്നതാണ്. ഇനി പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം വരുന്നു, പഠിച്ചതൊന്നും മനസ്സിലേക്ക് കയറുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഗ്ലാസ് ബൗളിൽ കല്ലുപ്പിട്ട് മുറിയിൽ വെച്ച് അത് അതിന് മുന്നിലിരുന്ന്, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു സ്ഥലത്ത് മേശപ്പുറത്താണെങ്കിൽ ഒരു ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുപ്പ്, അത് ഒരു വെള്ള വെള്ളവും ഒഴിച്ച് കല്ലുപ്പും ഇട്ട് വെച്ച് അതിന് മുന്നിലിരുന്ന് പഠിക്കുകയാണെങ്കിലും ഒരു പരിഹാരമാകുന്നതാണ്. ഓർമ്മശക്തി ഉണ്ടാകുന്നതിനും പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിൽ നിലനിന്ന് നിൽക്കുന്ന അത് എക്സാമിലേക്ക് നിങ്ങൾക്ക് പകർത്തുന്നതിനും ഒക്കെ സഹായകമാകും. ഇനി ഉപ്പ് കൊണ്ടുള്ള മറ്റു പ്രത്യേകത, ഉപ്പും മുളകും കടുകും ഒഴിഞ്ഞിട്ടാണ് നമ്മൾ കണ്ണേറ് ദോഷത്തിൽ നിന്ന് മോചനമുണ്ടാകുന്നത്. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ കഴിയുന്നവരാണെങ്കിൽ അവർക്ക് ഇത് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കല്ലുപ്പ് കൊണ്ട് ഉഴിഞ്ഞ് അത് നിങ്ങൾ കിച്ചണിൻ്റെ സിങ്കിലിട്ട് അത് മൊത്തം വെള്ളത്തിൽ അലിയിച്ച് കളയാൻ മതി. അപ്പോൾ അത് നെഗറ്റീവ് ഊർജം പോകുന്നതിനും സഹായിക്കും. പക്ഷെ ഒരു കാരണവശാലും ഇത് ടോയ്ലറ്റിൽ കൊണ്ട് ഉഴിഞ്ഞിടാതിരിക്കാനും ശ്രമിക്കേണ്ടതാണ്. ആ അടുക്കളയിലെ ആ ഒരു സിങ്കിൽ അങ്ങനെ വേണം അത് അലിയിച്ച് കളയാനായിട്ട്. അല്ലാതെ നമ്മൾ അറിയാതെ ചെയ്യുന്നതും ചിലപ്പോൾ ദോഷമാകും. അതുകൊണ്ടും ഒരിക്കലും ഇത് ബാത്റൂമിൽ കൊണ്ടുപോയി കളയാം എന്ന രീതിയിലേക്ക് പോകരുത്. ഇനി വീട്ടിൽ ധനം വരുന്നതിന് വേണ്ടി ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു ചിരാതെടുത്തിട്ട് അതിൽ കല്ലുപ്പ് നിറയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ വാൽഭാഗം തെക്കോട്ട് വരുന്ന രീതിയിൽ വെക്കുകയും വേണം. അതിനുശേഷം അതിന് മേളിലായി മറ്റൊരു ചിരാത് വെച്ച് അതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കിച്ച് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ശ്ലോകങ്ങളൊക്കെ ജപിക്കുകയൊക്കെ ചെയ്താൽ വീട്ടിലെ ധനത്തിൻ്റെ ആ ഒരു മുട്ടുമാറി ധനം കുമിഞ്ഞുകൂടുന്നതിന് സഹായിക്കും. അധ്വാനിക്കുന്നതായിട്ടുള്ള പണങ്ങൾ അനാവശ്യമായി ചിലവായി പോകുന്നവരുണ്ട്. കാരണം പല വഴിയിൽ നാനാവിധത്തിൽ ചിലവായി പോകുന്ന, അതുവഴി ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, കയ്യിൽ ധനം നിൽക്കാത്തൊരവസ്ഥ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊരു മോചനമൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ചൊവ്വ ഞായർ ദിവസങ്ങളിൽ ഒരു കഷ്ണം കല്ലുപ്പ് വെള്ളത്തിൽ കലർത്തി ആ വെള്ളം തറ തുടയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതും നെഗറ്റീവ് എനർജി പോകുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഒഴിയുന്നതിനും സഹായകമാകും. എന്നാൽ ഇത് അധികമാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. അത് ടൈൽസിന് ചിലപ്പോൾ ദോഷം വരും. ടൈലിട്ട വീടുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് ഉപ്പ് ഉപയോഗിക്കുന്നതും ദോഷമാണ്. അപ്പോൾ ഒരു കല്ലുപ്പ്, അതായത് ഒരു പിടി, ഒരു ഒരു കൈ മൊത്തവും നിറയെ എടുക്കണ്ട, കുറച്ചൊരു പിടി അല്ലെങ്കിൽ ഒന്നോ കല്ലുപ്പ് അതിലിട്ട് ആ വെള്ളത്തിൽ തറ തുടയ്ക്കുന്നതും വീട്ടിൽ എന്തൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടോ, എന്തൊക്കെ കണ്ണീർ ദോഷം കമ്പീർ ദോഷമൊക്കെ ഉണ്ടെങ്കിലും മാറും. പുതുഗൃഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്ന ആ ഒരു സമയത്ത് ആ ഗൃഹത്തിലും ചിലപ്പോൾ പല വിധത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങൾ, പല ആളുകളുടെ കണ്ണീർ, അതായത് സ്വന്തമായി ഒരു വീടൊക്കെ വയ്ക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ഒരു വീട് കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു എരിച്ചിലൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ തറ തുടയ്ക്കാനായി ആ വെള്ളത്തിൽ നിങ്ങൾക്ക് കല്ലുപ്പിട്ട് തറ തുടയ്ക്കാവുന്നതാണ്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞു പോകുമ്പോൾ. ഇനി കല്ലുപ്പിൻ്റെ പ്രാധാന്യം ഇതൊക്കെയാണ്. പാചകത്തിന് മാത്രമല്ല ജ്യോതിഷപരമായും വളരെയധികം പ്രത്യേകതകളുണ്ട്. കാരണം എന്തെന്നാൽ കടലിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾക്കൊക്കെയും മഹാലക്ഷ്മി സാന്നിധ്യമുള്ളതിനാലാണ് ഉപ്പിനും ആ ഒരു ചൈതന്യമുള്ളത്. അപ്പോൾ ആ ഉപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. കടത്തിൽ നിന്ന് മോചനം നേടി സമാധാനമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതുമാണ്.